രണ്ടു കൈകൾ പെൺകുട്ടിയെ കടന്നുപിടിച്ചു. പെട്ടെന്നായിരുന്നു ആക്രമണം. എന്താണ് സംഭവിച്ചതെന്ന് അവൾക്ക് മനസ്സിലായില്ല. ഉച്ചത്തിലൊന്ന് നിലവിളിച്ചെങ്കിൽ രക്ഷപ്പെടാമായിരുന്നേനെ. പക്ഷേ അമ്പരപ്പിനിടയിൽ അതിന് പോലും അവൾക്ക് കഴിഞ്ഞില്ല. 2 നിമിഷത്തേക്ക് അവളുടെ ഇന്ദ്രിയങ്ങളൊന്നും പ്രവർത്തിച്ചില്ല. ചലനമറ്റു നിൽക്കുന്ന അവളെ ഒരു വലിയ കടൽത്തിരയെന്ന പോലെ അയാൾ തൂത്തുവാരിക്കൊണ്ടുപോയി. എം മുകുന്ദന്റെ സീത എന്ന നോവൽ ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്. കോളേജ് ഡേയുടെ ദിവസമാണ് സീതയ്ക്ക് ഇങ്ങനെയൊരവസ്ഥ ഉണ്ടാകുന്നത്. കൂട്ടുകാരിയായിട്ടുള്ള സുമയോടോ വീട്ടുകാരോടോ സീതയ്ക്ക് ഈ കാര്യം പറയാനേ പറ്റുന്നില്ല. വീട്ടിലെത്തിയ പാടെ തന്നെ അയാൾ അമർത്തി ചുംബിച്ച കവിൾ പല പ്രാവശ്യം അവൾ കഴുകുന്നുണ്ട്. പക്ഷേ അയാളെക്കുറിച്ചുള്ള ഓർമ്മകൾ അവളെ നിരന്തരം പിന്തുടർന്നുകൊണ്ടിരിക്കുന്നു. അവൾക്ക് ഉറക്കം നഷ്ടപ്പെടുന്നു. പിറ്റേ ദിവസം മുതൽ കോളേജിൽ പോകാൻ പോലും അവൾക്ക് താല്പര്യമില്ലാതാവുന്നു. എങ്ങാനും ആ ആൾക്കൂട്ടത്തിൽ അയാൾ തന്നെ കണ്ടാലോ? സുരേന്ദ്രൻ എന്നാണ് അയാളുടെ പേര്. പിന്നീട് നിരന്തരം രാത്രികളിൽ ഇവളുടെ മനസ്സിൽ സുരേന്ദ്രനെ പറ്റിയിട്ടുള്ള ചിന്തകൾ മാത്രമാണ് കടന്നു വരുന്നത്. ആരോടും ഈ കാര്യം തുറന്നു പറയാൻ അവൾക്ക് കഴിയുന്നില്ല. ഒടുവിൽ അവളൊരു ഉത്തരം കണ്ടെത്തുന്നു. തൻ്റെ സഹോദരനായ ഉണ്ണിയോട് കാര്യങ്ങൾ അറിയിക്കാം. ഉണ്ണി വിദേശത്ത് ജോലിയുമായി ബന്ധപ്പെട്ട് പോയിരിക്കുകയാണ്. ഉണ്ണിക്ക് കത്തെഴുതി നാട്ടിലേക്ക് അവൾ വിളിച്ചു വരുത്തുന്നുണ്ട്. പക്ഷേ ദിവസങ്ങൾ അങ്ങനെ കടന്നു പോവുകയാണ്. സ്വന്തം സഹോദരനോട് ഒരു സഹോദരി എങ്ങനെയാണ് ഇത്തരം കാര്യങ്ങൾ അവതരിപ്പിക്കുക? ഒടുവിൽ അവൾ തീരുമാനിക്കുന്നു, ഒരു കത്തെഴുതാം. ഒരു കത്തിലൂടെ ഉണ്ണിയോട് കാര്യങ്ങളെല്ലാം അവതരിപ്പിച്ച് അവൾ മുറിവിട്ടിറങ്ങുന്നു. ഉണ്ണിയൊന്നും പറയുന്നില്ല. വളരെ ശാന്തനായി അയാൾ പിറ്റേ ദിവസം തന്നെ സുരേന്ദ്രനെ കാണുന്നു. ഈ കാര്യത്തെപ്പറ്റി സംസാരിക്കുന്നു. ഇനി അവളുടെ ജീവിതത്തിലേക്ക് കടന്നു വരരുത് എന്ന അർത്ഥത്തിലും പറയുന്നു. പക്ഷേ സുരേന്ദ്രനെക്കുറിച്ചുള്ള ഓർമ്മകളും ആ ദിവസത്തെ പറ്റിയിട്ടുള്ള ചിന്തകളും അവളിൽ നിന്ന് വിട്ടുമാറുന്നതേയില്ല. ഉണ്ണി തിരിച്ചു പോകുന്ന ദിവസം അവളെ സംബന്ധിച്ച് ഏറ്റവും ദുഃഖകരമായ ദിവസമായിരുന്നു. കൂടുതൽ സമയവും ഉണ്ണിയുടെ മുറിയിൽ തന്നെയാണ് അവൾ ചെലവഴിച്ചിരുന്നത്. അതിനെ ചൊല്ലി അമ്മയുടെ കയ്യിൽ നിന്ന് എപ്പോഴും ചീത്തയും അവൾക്ക് കിട്ടുമായിരുന്നു. അപ്പോൾ അവൾ പറയുന്നത് ഇങ്ങനെയാണ്: ഉണ്ണിയേട്ടനെ ഞാൻ കല്യാണം കഴിക്കും. അത് കേട്ടപാടെ മൂദേവി എന്ന് വിളിച്ചുകൊണ്ട് അമ്മ അവളെ വഴക്ക് പറയുകയാണ്. അധിക സമയങ്ങളിൽ മൂദേവി എന്ന് തന്നെയാണ് അമ്മ അവളെ അഭിസംബോധന ചെയ്യാറ്. അതുപോലെ അച്ഛനാവട്ടെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും ചൂരലെടുത്ത് അടിക്കുക എന്നുള്ളൊരു രീതിയായിരുന്നു മുന്നോട്ട് പോയിരുന്നത്. ഉണ്ണി തിരിച്ചു പോകുമ്പോൾ ഓർമ്മയ്ക്കായി അവളൊരു ഷർട്ട് ചോദിക്കുന്നുണ്ട്. പയ്യെ പയ്യെ കോളേജിലേക്ക് പോകാനുള്ളൊരു താല്പര്യം സീതയിൽ ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ഓർക്കണം, പണ്ട് കോളേജ് അധ്യാപികയാവണം, അതിനുവേണ്ടി പഠിക്കണമെന്ന് ആഗ്രഹിച്ചൊരു പെൺകുട്ടിയായിരുന്നു സീത. പക്ഷെ ആ സംഭവത്തിന് ശേഷമായിരിക്കാം അവൾക്കെല്ലാം ഒരു ബോറടിയായി തുടങ്ങി. പക്ഷേ വീട്ടുകാരോടുള്ള വാശി തീർക്കാൻ വേണ്ടി അവൾ കോളേജിലേക്ക് പോയി. അതും ഉണ്ണി നൽകിയ ഷർട്ടിട്ടുകൊണ്ട്. അക്കാലത്ത് ഒരു പെൺകുട്ടി ആൺകുട്ടികളുടെ ഷർട്ട് ധരിക്കുക എന്നുള്ളത് വലിയൊരു പ്രശ്നമായിരുന്നു. ഇത് കണ്ട നാട്ടുകാരും വീട്ടുകാരും എല്ലാവരും അവളെ കുറ്റപ്പെടുത്തുന്നു. ആ വാശിയിൽ അവൾ കോളേജ് പോക്ക് നിർത്തുകയാണ്. പക്ഷേ സുരേന്ദ്രനെ പറ്റിയിട്ടുള്ള ഓർമ്മകൾ അവളിൽ നിന്ന് വിട്ടുമാറുന്നതേയില്ല.
എപ്പോഴും അയാളെക്കുറിച്ചുള്ള ചിന്തകൾ മാത്രം സീതയിൽ വരുമ്പോൾ തനിക്ക് അയാളോട് ഒരു തരത്തിലുള്ള ഇഷ്ടം ഉണ്ട് എന്ന് അവൾ തിരിച്ചറിയുകയാണ്. പക്ഷെ അത് പ്രണയമാണോ എന്നൊന്നും സീതയ്ക്കറിയില്ല. പക്ഷെ ഒരു ഇഷ്ടമുണ്ട്. കാരണം അയാളെക്കുറിച്ച് മാത്രമാണല്ലോ എപ്പോഴും ചിന്ത. അങ്ങനെ ഇരിക്കെ സീതയ്ക്കൊരു വിവാഹാലോചന വരികയാണ്, സുരേഷിൻ്റേത്. നല്ല കുടുംബമാണ്, നല്ല മനുഷ്യനാണ്, ഒക്കെ നല്ലതാണ്. പക്ഷെ സീതയ്ക്കൊരു താല്പര്യവുമില്ല. എങ്ങനെയെങ്കിലും ഇത് ഏട്ടനെ അറിയിക്കണമെന്ന ചിന്ത മാത്രമായിരുന്നു അവൾക്കുണ്ടായിരുന്നത്. പതിവ് പോലെ അച്ഛൻ്റെ പേരിൽ അവൾ ഏട്ടനൊരു കത്തെഴുതി, സീതയ്ക്ക് സുഖമില്ല എന്നൊക്കെ പറഞ്ഞ്. ഉണ്ണി നാട്ടിൽ വരുന്നുണ്ട്. പക്ഷെ ഉണ്ണി അവളെ ഉപദേശിക്കുന്നത് കല്യാണം കഴിച്ച് നല്ലൊരു ജീവിതം നയിക്കുന്നതാണ് നല്ലത് എന്ന തരത്തിലാണ്. സ്നേഹസമ്പന്നമായൊരു കുടുംബത്തിലേക്കാണ് സീത വിവാഹം കഴിച്ച് പോകുന്നത്. സുരേഷും അച്ഛനും തളർന്നു കിടക്കുന്ന അമ്മയും വിധവയായ ഭാർഗവി ഏടത്തിയും ജോലിക്കാരിയായ മീനാക്ഷിയും ഉൾക്കൊള്ളുന്ന ഒരു കൊച്ചു കുടുംബമാണത്. അധിക സമയവും സീത മുറിയിൽ തന്നെയാണ് ചിലവഴിച്ചത്. സുരേഷ് ആണെങ്കിൽ നിരന്തരം ജോലിയുമായുള്ള കാര്യങ്ങളിലാണ് കൂടുതൽ ശ്രദ്ധ തിരിക്കുന്നത്. പക്ഷേ സീതയോട് അതിയായ സ്നേഹമാണ് അയാൾക്ക്. അയാൾക്ക് മാത്രമല്ല, ആ വീട്ടിലെ എല്ലാവർക്കും. പതിയെ പതിയെ ആ വീട് അവൾക്കേറെ പ്രിയപ്പെട്ടതായി മാറുന്നു. തളർന്നു കിടക്കുന്ന അമ്മയെ വീൽ ചെയർ കയറ്റി അവൾ അടുത്തുള്ള ചിറയിലേക്ക് എപ്പോഴും സവാരി കൊണ്ടുപോവാൻ ഒരുങ്ങുന്നു. ആ ദിവസങ്ങൾ വളരെ മനോഹരമായിരുന്നു, സീതയ്ക്ക് മാത്രമല്ല ആ അമ്മയ്ക്കും. കാരണം എപ്പോഴും ആ മുറിയിൽ തന്നെ കിടക്കുന്ന അമ്മയ്ക്ക് സീതയുടെ വരവോട് കൂടിയിട്ടാണ് പുതിയൊരു സന്തോഷവും പ്രസന്നതയും ഒക്കെ വന്നത് എന്ന് വീട്ടുകാർക്ക് പോലും മനസ്സിലാവാൻ വേണ്ടി തുടങ്ങി. അങ്ങനെ ഇരിക്കെ ഒരു ദിവസത്തെ ഈ യാത്രയിൽ ട്യൂട്ടോറിയലിൻ്റെ പരിസരത്ത് വെച്ച് പഴയ സുരേന്ദ്രനെ സീത കാണും. ഒരു സാധാരണ പരിചയക്കാരൻ എന്ന പോലെ അയാൾ അവളോട് പെരുമാറുന്നു, അവൾ തിരിച്ചും. പക്ഷെ പിന്നീട് ചിറയിലേക്ക് പോകാൻ അവൾക്ക് ഉള്ളിൽ ഒരു മടുപ്പ് തോന്നുന്നുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം സുരേന്ദ്രൻ സീതയെ അന്വേഷിച്ചുകൊണ്ട് ആ വീട്ടിൽ വരുന്നുണ്ട്. എപ്പോഴും ചിറയിലേക്ക് വരണമെന്നും അവിടെ വെച്ച് നമുക്ക് കണ്ട് സംസാരിക്കണമെന്നും അയാൾ പറയുന്നു. അപ്പോൾ അവളുടെ ഉള്ളിലുണ്ടായിരുന്ന ആ പഴയൊരു ഇഷ്ടം അത് വീണ്ടും ഉയർന്നു വരികയാണ്. അങ്ങനെ അമ്മയെ കൂട്ടി സുരേന്ദ്രനെ കാണാൻ വേണ്ടി അവൾ വീണ്ടും ചിറയിലേക്ക് എപ്പോഴും പോകാൻ തുടങ്ങി. വീൽ ചെയറിലിരിക്കുന്ന ഈ അമ്മ ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കുന്നില്ല എന്ന തരത്തിലാണ് സീത ചിന്തിക്കുന്നത്. പക്ഷെ അവരെല്ലാം അറിയുന്നുണ്ടായിരുന്നു, അവരെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പതിയെ പതിയെ സീതയെ കാണുന്നത് പോലും അമ്മയ്ക്ക് ഇഷ്ടക്കേടായി തുടങ്ങി. ചിറയിലുള്ള പോക്ക് പതിയെ അവൾ അവസാനിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ സുരേന്ദ്രൻ കള്ള് കുടിച്ചുകൊണ്ട് ആ വീട്ടിൽ വന്നു. ബഹളമൊന്നും ഉണ്ടാക്കിയില്ല. പക്ഷെ അവളെ കാണണമെന്നും പൈസ വേണമെന്നും ആവശ്യപ്പെട്ടു. അവളുടെ ഉള്ളിൽ സുരേന്ദ്രനോടുള്ള സ്നേഹം വർദ്ധിച്ച് വർദ്ധിച്ച് വരികയായിരുന്നു. അയാളെ കാണാനും സംസാരിക്കാനും അവളും ആഗ്രഹിച്ചു തുടങ്ങി. സുരേന്ദ്രനും തന്നോട് പ്രണയമാണ് എന്ന് സീത മനസ്സിലാക്കുന്നു. ഇടയ്ക്കിടയ്ക്കുള്ള സുരേന്ദ്രൻ്റെ ഈ വരവ് വീട്ടിലെല്ലാവർക്കും മുഷിപ്പുണ്ടാക്കുന്നുണ്ട്. ഭാർഗവി ഏടത്തിയാകട്ടെ ഇവളെ സ്വന്തം അനിയത്തിയെ പോലെ കാണുന്ന ഒരു സ്ത്രീയാണ്. പക്ഷേ ഇത് സുരേഷിനെ അറിയിക്കണമെന്ന് അവർ ചിന്തിക്കുന്നു. ആ കാര്യം സുരേഷിനോട് പറയുന്നുണ്ട്. സുരേഷ് അതൊന്നും വിശ്വസിക്കുന്നില്ല.
സീത കുറച്ച് ദിവസത്തേക്ക് തൻ്റെ വീട്ടിലേക്ക് പോകണമെന്ന് ആവശ്യപ്പെടുമ്പോൾ സുരേഷ് അത് സമ്മതിക്കുകയാണ് ചെയ്യുന്നത്. അവളുടെ സന്തോഷത്തിന് വേണ്ടി എന്തും ചെയ്യാൻ അയാൾ ഒരുക്കമായിരുന്നു. സീതയുടെ തനിച്ചുള്ള വീട്ടിലേക്കുള്ള വരവ് അച്ഛനിലും അമ്മയിലും ഭയമുളവാക്കുന്നുണ്ട്. മൂദേവി, നീ വീണ്ടും എന്തോ കുരുത്തക്കേട് ഒപ്പിച്ച് കാണുമല്ലേ എന്നുള്ള തരത്തിലാണ് അവരവളെ നോക്കുന്നത്. അങ്ങനെ ഇരിക്കെ സീതയെ കാണാൻ സുരേന്ദ്രൻ അവളുടെ വീട്ടിലേക്ക് പോകുന്നു. ഭാവി കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കണം എന്ന മട്ടിൽ അവളോട് പറയുന്നു. ഇതറിഞ്ഞ അച്ഛൻ അവളെ പൂട്ടിയിടുകയാണ് ചെയ്യുന്നത്. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം സുരേഷ് സീതയുടെ വീട്ടിലേക്ക് വരുന്നുണ്ട്. സീതയെ കാണാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞ് ഒരു പ്രശ്നവും ഇല്ലാത്ത പോലെ അവളെ കൂട്ടിക്കൊണ്ടുപോവാം, ഒരു യാത്ര പോയി കഴിഞ്ഞാൽ അവളെല്ലാം ശരിയാവും, അവൾ പഴയ എൻ്റെ സീതയായി മാറും എന്ന തരത്തിൽ സംസാരിച്ചുകൊണ്ട് സുരേഷ് അവളെയും കൂട്ടി തൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. ഒരു ദീർഘദൂര യാത്ര പോകുന്നതിൻ്റെ രാവിലത്തെ ദിവസം പുലർച്ചെ സീത വീട് വിട്ടിറങ്ങുകയാണ്. നേരെ പോകുന്നത് സുരേന്ദ്രൻ കിടക്കുന്ന ട്യൂട്ടോറിയൽ കോളേജിലേക്കാണ്. അവൾ അതിയായ പ്രണയത്തോടെയാണ് സുരേന്ദ്രനെ സമീപിക്കുന്നത്. പക്ഷേ അയാളുടെ മനസ്സിലെന്തായിരുന്നു? അയാൾക്ക് അവളോട് പ്രണയമൊന്നും ഉണ്ടായിരുന്നില്ല. അയാളെ സംബന്ധിച്ച് ജീവിതത്തിൽ തൻ്റെ അല്പനേരത്തെ ആഗ്രഹപൂർത്തിക്കായി അയാൾ സമീപിക്കുന്ന അനേകം സ്ത്രീകളിൽ ഒരാൾ മാത്രമായിരുന്നു സീത. നോവലിൻ്റെ ആരംഭത്തിൽ അരങ്ങേറിയ രംഗത്തിൻ്റെ അവസാനമാണ് ഇവിടെ സംഭവിക്കുന്നത്. അതിനുശേഷം അയാൾ നാടുവിട്ട് പോവുകയാണ് ചെയ്യുന്നത്. നോവലിൻ്റെ അവസാനം ഇങ്ങനെയാണ്. അകലെ ആകാശത്തിൻ്റെ അടിവയർ വിളറി വെളുക്കുന്നത് അയാൾ കണ്ടു. അടുപ്പിച്ചിട്ട രണ്ട് ബെഞ്ചുകളിൽ ചലനമറ്റ് കിടക്കുന്ന സീതയെ അയാൾ ഒരു നിമിഷം ഒന്ന് നോക്കി നിന്നു. എന്നിട്ട് ധൃതിയിൽ അവളുടെ കൈകളും കഴുത്തും നഗ്നമാക്കി. അടുത്ത നിമിഷം അയാൾ നിരത്തിലായിരുന്നു. വിദൂരമായ നഗരത്തിലേക്കുള്ള വണ്ടി 6:30-ക്കാണെന്നോർത്തു അയാൾ ധൃതിയിൽ നടന്നു. വണ്ടി തെറ്റരുത്. എല്ലാം നഷ്ടപ്പെട്ട് അബോധാവസ്ഥയിൽ കിടക്കുന്ന സീതയെക്കുറിച്ച് അയാൾ ചിന്തിച്ചതേയില്ല. സൂര്യവെളിച്ചവും മഴയുമെന്ന പോലെ സീതയും അയാളുടെ അസ്തിത്വത്തിനുള്ള വളം മാത്രമായിരുന്നു.